ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ റെഡി സ്റ്റോക്കിൽ വന്നിരിക്കുന്ന ഓർഗൻസ ഫ്രോക്ക് കുർത്തീസിന്റെ കളക്ഷൻസ് ആട്ടോ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, ഒരിടത്തും ലഭിക്കാത്ത അത്രയും ഒരു ചെറിയ പ്രൈസ് റേഞ്ചിലാണ് ഞാനിത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളി അഞ്ച് കളർ ഷെയ്ഡിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളറാണ്. സോഫ്റ്റ് ഓർഗൻസയാണ്. നെക്ക് ഇതാ ഇതേപോലെ, അതായത് അത് അധികം ഡീപ്പും വൈഡും അല്ലാത്ത നല്ലൊരു നെക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ദാ നല്ല ഭംഗിയായിട്ട് ഫ്ലേഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ബാക്കിലൊരു ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഫ്രോക്ക് എന്ന് ഞാൻ പറഞ്ഞു, ബട്ട് ഇത് പ്ലീറ്റ് വരുന്നതല്ല, നല്ല ഒരു എ ലൈൻ പാറ്റേൺ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഏജുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. സ്ലീവ് കൊടുത്തിരിക്കുന്ന ഇതേപോലെ ഒരു പഫ് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. എൽബോ സ്ലീവ് ആട്ടോ. പ്രൈസ് വരുന്നത് വെറും 299 രൂപ പ്രൈസ് വരുന്നുള്ളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ XXL size വരെ സൈസസ് അവൈലബിൾ ആണ്. പ്ലസ് സൈസുകാർക്കും പ്രൈസ് റേഞ്ചിൽ ചെറിയ ഡിഫറൻസോടുകൂടി തന്നെ 6XL, 7XL വരെ സൈസ് വരുന്നവർക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റും ആണ് വന്നിരിക്കുന്നത്. ഇതേപോലെ നല്ല ഫ്ലെയർഡ് ആയിട്ട് വന്നിരിക്കുന്ന സൂപ്പർ ഓർഗൻസ കുർത്തിയാട്ടോ. സോഫ്റ്റ് ഓർഗൻസയാണ്. 299 ആട്ടോ പ്രൈസ്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളി വൈറ്റ് ആണ്. ഇതാ ഇങ്ങനെയാട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ നേവി ബ്ലൂ കളറാണ്. ഇതാ ഇതുപോലെ ആട്ടോ വരുന്നത്. പ്രൈസ് വരുന്നത് 299 ആണ്. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് അടിപൊളി റെഡ് ആണ്. ഇതുപോലെ ആട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. Price only 299.